കോൺഗ്രസ് നേതാവായിരുന്ന ശൂരനാട് രാജശേഖരൻ അനുസ്മരണം നടത്തി. ശാസ്താംകോട്ട ജെമിനി ഓഡിറ്റോറിയത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് എം.പി ഉദ്ഘാടനം നിർവഹിച്ചു.
കോൺഗ്രസ് നേതാവായിരുന്ന ഡോക്ടർ ശൂരനാട് രാജശേഖരൻ അനുസ്മരണമാണ് ശാസ്താംകോട്ട ജെമിനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം.പി ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പ്രസ്ഥാനത്തെ മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമല്ല, അദ്ദേഹം ജനിച്ചു വളർന്ന ഈ കുന്നത്തൂർ താലൂക്കിന് തന്നെ വലിയൊരു നഷ്ടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം പ്രവർത്തിച്ച മേഖലകളിൽ, രാഷ്ട്രീയ രംഗത്താകട്ടെ, സഹകരണ രംഗത്താകട്ടെ, കായിക രംഗത്താകട്ടെ, അതോടൊപ്പം തന്നെ മറ്റ് ഇതര രംഗത്തുൾപ്പെടെ അദ്ദേഹം പ്രവർത്തിച്ച മേഖലകളിലെല്ലാം തന്നെ കഴിവ് തെളിയിച്ച, അദ്ദേഹത്തിന്റെ സംഘടനാ വൈഭവം തെളിയിച്ച, അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത കൊണ്ട് തെളിയിച്ച വ്യക്തിയാണ് അദ്ദേഹം.
യുഡിഎഫ് നിയോജകമണ്ഡലം ചെയർമാൻ ഗോകുലം അനിൽ അധ്യക്ഷത വഹിച്ചു. DCC president P Rajendra Prasad, PSC മുൻ ചെയർമാൻ ഗംഗാധരക്കുറുപ്പ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ, എം.വി. ശശികുമാരൻ നായർ, സുൽഫിക്കർ, ബിജു മൈനാഗപ്പള്ളി, ഉല്ലാസ് കോവൂർ, കാരുവള്ളിൽ ശശി, വൈ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.